ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടക്കുന്ന മഹാകുംഭമേള സമാപിച്ചിരിക്കുന്നു. പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു മാപ്പപേക്ഷയും പുറത്തുവന്നു. തീർത്ഥാടന വേളയിൽ ഭക്തർക്കുണ്ടായ അസൗകര്യത്തിന് ക്ഷമ ചോദിക്കുന്ന കുറിപ്പാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ കുംഭമേളയിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോയ്ക്കൊപ്പം മോദി പങ്കുവച്ചത്. എന്നാൽ സംഘാടനത്തിലെ പിഴവ് മൂലമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി മനുഷ്യർ മരണപ്പെട്ട, നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവങ്ങൾക്ക് പരിഹാരം മാപ്പപേക്ഷയാണോ? ത്രിവേണി സംഗമത്തിൽ പ്രാർത്ഥിക്കുന്ന ചിത്രം പങ്കുവച്ച് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണോ കുംഭമേള സൃഷ്ടിച്ച മലിനീകരണ പ്രശ്നം? മൗനി അമാവാസി ദിനമായ ജനുവരി ഇരുപത്തിയൊൻപതിന് തിക്കിലും തിരക്കിലും പെട്ട് പ്രയാഗ്രാജിൽ മരണപ്പെട്ടത് മുപ്പത് പേരാണ്. പരിക്കേറ്റത് അറുപതിലേറെ പേർക്കും. ബ്രഹ്മമുഹൂർത്ത ചടങ്ങുകൾക്കായി ഗംഗാതീരത്ത് കാത്തുനിന്ന മനുഷ്യരാണ് തിക്കിലും തിരക്കിലും പെട്ട് ദാരുണമായി മരണപ്പെട്ടത്. വി ഐ പി ഭക്തർക്ക് മാത്രമായി സ്പെഷ്യൽ റൺവേ ഒരുക്കിയ ലക്ഷൂറിയസ് താമസ സൗകര്യങ്ങളും ഫ്രീ വൈഫൈയും യോഗ സെന്ററുകളും ഉൾപ്പെടെ പ്രത്യേക ക്യാമ്പുകൾ സജ്ജീകരിച്ച യു പി സർക്കാർ പ്രയാഗ്രാജിലുണ്ടായ അപകടത്തെ അത്ര വലിയ സംഭവമായി കണ്ടിട്ടില്ല. പ്രയാഗ്രാജിലേക്കുള്ള യാത്രയ്ക്കായി ഫെബ്രുവരി പതിനഞ്ചിന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തിയ പതിനെട്ട് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. എങ്ങനെയെങ്കിലും ട്രെയിനിൽ കയറി പറ്റാനായി യാത്രക്കാർ ട്രെയിൻ കമ്പാർട്ട്മെന്റുകളുടെ ജനലുകൾ തല്ലി തകർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആറായിരം ടിക്കറ്റുകൾ വിൽക്കേണ്ടിടത്ത് പതിനായിരത്തോളം ടിക്കറ്റുകൾ വിറ്റ് യാത്രക്കാരെ പരമാവധി പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ശ്രമിച്ചത്. കോടിക്കണക്കിന് ഭക്തർ കുംഭമേളയിലേക്ക് എത്തുന്നതിന്റെ കണക്കിൽ അഭിമാനിക്കുമ്പോൾ അവർക്ക് എത്താനുള്ള സൗകര്യമുണ്ടോ എന്ന് സർക്കാർ ആലോചിച്ചതേയില്ല. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അയ്യായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുമാണ് ഈ ആചാരത്തിനായി ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തെ ചരിത്രമുണ്ടോ എന്ന സംശയം പലരും പങ്കുവച്ചിട്ടുണ്ട്. The wire web പോർട്ടലിന്റെ ജേർണലിസ്റ്റ് ഒമർ റാഷിദിന്റെ റിപ്പോർട്ട് ഈ കണക്കുകളുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യോഗി ആദിത്യനാഥ് സർക്കാർ പ്രസിദ്ധീകരിച്ച ഒരു രേഖയും Controller and Auditor General of ഇന്ത്യയുടെ ഓഡിറ്റ് റിപ്പോർട്ടും രണ്ടായിരത്തി പതിമൂന്നിൽ അലഹബാദിൽ നടന്ന മേളയെ മഹാകുംഭമേളയായി കണക്കാക്കുകയും അത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് നടക്കുന്നതെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന മേളയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേളയെ സർക്കാർ വീണ്ടും അവതരിപ്പിക്കുകയാണുണ്ടായത്. ഈ കണക്ക് ശരിയാകണമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് അവസാനമായി ഒരു മഹാകുംഭമേള നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് അവസാനത്തെ മഹാകുംഭമേള നടന്നതെങ്കിൽ അത് അവരുടെ രേഖകളിൽ പരാമർശിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ British officer H R Neville പ്രസിദ്ധീകരിച്ച അലഹബാദ് ഗസറ്റിയറോ ബ്രിട്ടീഷ് സർക്കാരിന് തന്നെ മറ്റ് രേഖകളോ മഹാകുംഭമേളയെക്കുറിച്ച് ഒന്നും പരാമർശിക്കുന്നതേയില്ല, ലേഖനം പറയുന്നു.
അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്ന് മാറ്റിയതിനു ശേഷം നടക്കുന്ന ആദ്യ മഹാകുംഭമേള വലിയ രാഷ്ട്രീയ സ്വാധീനമാണ് സൃഷ്ടിച്ചതെന്നും മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. The politicisation of Mahakumbh എന്ന പേരിൽ the wire പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിൾ കുംഭമേളയെ എങ്ങനെയാണ് രാഷ്ട്രീയ ആയുധമായി ബി ജെ പി ഉപയോഗിച്ചത് എന്ന് നിരീക്ഷിക്കുന്നു. യോഗി ആദിത്യനാഥിന്റെയും മോദിയുടെയും ചിത്രങ്ങൾ കൊണ്ട് നിറച്ച Prayagraj city R S S agenda വ്യക്തമാക്കുന്നതായി senior journalist Krishnaprasad സിംഗിന്റെ ലേഖനം പറയുന്നുണ്ട്. ബി ജെ പി സർക്കാരിന്റെ സ്വയം പ്രമോഷനുള്ള വേദിയായാണ് കുംഭമേള നടന്നതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും വിമർശിച്ചിട്ടുണ്ട്. മേള നടത്താനായി ചെലവിട്ട പതിനായിരം കോടി രൂപ കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു സൗകര്യവും ചെയ്തു കൊടുത്തില്ലെന്നും അദ്ദേഹം പറയുന്നു. കുംഭമേള മരണമേളയാണെന്നും ബി ജെ പി സർക്കാർ മതം കച്ചവടം ചെയ്ത് ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുകയാണെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കുറ്റപ്പെടുത്തുന്നു. ജാതി വിവേചനത്തിന് അടിത്തറയൊരുക്കിയ വേദിക് സനാതന കാലഘട്ടത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളും കുംഭമേളയുടെ ഭാഗമായി നടന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സന്യാസികൾക്കായി ഒരു ഋഷി ഭരണഘടന രൂപപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി ഒന്നിൽ പ്രയാഗ്രാജിൽ തന്നെ നടന്ന കുംഭമേള മുതൽ ശ്രമം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ നടന്ന അർദ്ധ കുംഭമേളയിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന കുംഭമേളകളിലും ഈ ചർച്ചകൾ സജീവമായി തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ ഋഷി ഭരണഘടന പുറത്തുവിട്ടത് ഈ മേളയിലാണ്. ഋഷി ഭരണഘടന ഇന്ത്യയിലെ നാല് ലക്ഷം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് തീരുമാനം. രാജ്യത്തെ അഞ്ചര ലക്ഷം ഗ്രാമങ്ങളെ സനാതനി ഗ്രാമങ്ങളാക്കി മാറ്റാനും പദ്ധതിയുണ്ട്. ഇതിനൊപ്പം ഇരുപത് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ഒരു വേദ സനാതനി ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്ന് മഹാകുംഭമേളയിൽ സന്യാസിമാർ പ്രതിജ്ഞയെടുത്തു. മതേതര ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നടന്ന ഇത്തരം സംഭവങ്ങൾ മാധ്യമങ്ങൾ വേണ്ട വിധം റിപ്പോർട്ട് ചെയ്തതുപോലുമില്ല. മറ്റൊന്ന് കുംഭമേള അവസാനിച്ചിട്ടും തുടരുന്ന മലിനീകരണമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനിടെ അറുപത്തിയാറ് കോടി സന്ദർശകരാണ് പ്രയാഗ്രാജിൽ എത്തിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഗംഗയും യമുനയും സംഗമിക്കുന്ന സ്ഥലത്തെ വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയിൽ മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ ഉയർന്ന അളവിലുള്ള സാന്നിധ്യം കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയിരുന്നു. അനുവദനീയമായ കോളിഫോം ബാക്ടീരിയയിൽ നിന്ന് രണ്ടായിരം ശതമാനം വരെ അധികമാണ് കുംഭമേള നടക്കുന്ന പ്രദേശത്തെ ജലത്തിൽ നിന്ന് കണ്ടെത്തിയ ബാക്ടീരിയയുടെ അളവ്. ഫെബ്രുവരി നാലിന് അനുവദനീയമായതിന്റെ മുന്നൂറ് ശതമാനം അധികമാണ് ത്രിവേണി സംഗമ ജലത്തിലെ കോളിഫോമിന്റെ അളവ്. ഇവിടെയാണ് കുംഭമേളയ്ക്കെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പുണ്യസ്നാനം നടത്തുന്നത്. എന്നാൽ ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണെന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥ് ഈ റിപ്പോർട്ട് തള്ളുന്നുണ്ട്. കുംഭമേള കഴിഞ്ഞിട്ടും ഗംഗ ശുചീകരിക്കുന്നതിനെക്കുറിച്ച് ആരും മിണ്ടുന്നതേയില്ല. ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളും ദൂരവ്യാപകമായ മലിനീകരണ പ്രശ്നങ്ങളും സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ് കുംഭമേളയുടെ ബാക്കിപത്രം. തൊഴിൽ ലഭ്യമാക്കുന്നതിനും ടൂറിസത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും കുംഭമേളയിലൂടെ കഴിഞ്ഞു എന്നാണ് യു പി സർക്കാരിന്റെ വാദം. സാമ്പത്തിക നേട്ടത്തിന്റെയും കോടിക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തതിന്റെയും പേരിൽ മഹത്വവൽക്കരിക്കപ്പെടുമ്പോഴും മേള സൃഷ്ടിച്ച യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം പോലും മടിച്ചു നിൽക്കുകയാണ്.